ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻ കാവിൽ ഭഗവാന്റെ ഫോട്ടോയുടെ ആദ്യ വിൽപ്പന നടന്നു. ചടങ്ങിൽ വെച്ച് മുതിർന്ന കമ്മിറ്റി അംഗം കൃഷ്ണൻ നെച്ചിക്കോട്ടിലിനെ ആദരിക്കുകയും ചെയ്തു. chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രനടയിൽ വെച്ച് ക്ഷേത്രസമിതി പ്രസിഡന്റ് PK സുനിലിൽ നിന്നും രാജപ്രഭ ആർക്കേഡ് കൃഷ്ണകുമാർ അന്തിമഹാകാളന്റെ ഫോട്ടോ ഏറ്റുവാങ്ങി.
എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിലെ നവീകരണ കലശത്തിന് ശേഷം പുതിയ ഭഗവാന്റെ സ്വരൂപത്തിലുള്ള വിഗ്രഹത്തിൻ്റെ ഫോട്ടോ എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡ് മന്ത്രി ഫോട്ടോ അനാച്ഛാദനം ചെയ്തിരുന്നു. ഇത് എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിനാണ്. ഇത് 3 സൈസാണ് നമ്മുടെ ഇതിൽ ഫോട്ടോ ഉള്ളത്. ഒന്ന് A4 size, പിന്നൊന്ന് 8 ഇഞ്ചിൻ്റെ വലിപ്പമുള്ളത് 8 6, പിന്നൊന്ന് 6 4 എന്നുള്ള രീതിയിൽ. A4 സൈസിന് 200 രൂപയാണ് നമ്മൾ കണക്കാക്കുന്നത്. 8 6-ന് 100 രൂപയും 6 4-ന് 80 രൂപ എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ഒരു വീട്ടിൽ ഒരു ഫോട്ടോ എങ്കിലും വെക്കുക എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ വെച്ച് മുതിർന്ന കമ്മിറ്റി അംഗം കൃഷ്ണൻ നെച്ചിക്കോട്ടിലിനെ സമിതി അംഗം ദിവാകരൻ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. മറ്റു സമിതി അംഗങ്ങളായ വിനോദ്, രാജേഷ്, സന്തോഷ്, സുധീർ എസ് മാരാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിലെ നവീകരണ കലശം കഴിഞ്ഞ ശേഷം ക്ഷേത്രം വളരെ ഭംഗിയായി ഭക്തജനങ്ങൾക്കായി ഇപ്പോൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായ ഒരു സംഭവമല്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ വർഷങ്ങളായി പതിറ്റാണ്ടുകളുടെ ശ്രമഫലമായിട്ടാണ്, ഒരുപാട് ആളുകളുടെ ശ്രമഫലമായിട്ടാണ് ഇത് ഈ നിലയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കുറേ ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിനോടൊപ്പം നിന്നിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ കൃഷ്ണേട്ടനാണ്. അത് ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരുടെ പ്രോഗ്രാമുകളായാലും അല്ലെങ്കിൽ കൃഷ്ണേട്ടൻ എല്ലാ കാലത്തും ഈ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉപദേശക സമിതി മെമ്പർ അല്ലെങ്കിൽ കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയ്ക്കപ്പുറം ഞങ്ങൾ കുറച്ച് പേര് വരുന്നതിനും മുൻപ് ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രകാലം ഈ ക്ഷേത്രത്തിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിച്ചത് കൃഷ്ണേട്ടൻ്റെ വലിയൊരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അന്തിമഹാകാളൻ നൽകിയ വലിയൊരു അനുഗ്രഹമാണ്.
ഭക്തജനങ്ങളും കമ്മിറ്റി ഭാരവാഹികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. Right vision news, Chelakkara.